ഹായ് ഗായ്സ്, ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ പോകുന്ന കുറച്ച് ടിപ്സുകളെ കുറിച്ചാണ്. എങ്ങനെ നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കണം എന്നൊക്കെയുള്ള ഒരു ടിപ്സുകളെ കുറിച്ചാണ്. അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടതെന്ന് പറയുന്നത് എട്ട് മണിക്കൂർ നമ്മൾ ഉറങ്ങുക. പിന്നെ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. വെള്ളം കുടിക്കണം നല്ലതാണ് ആരോഗ്യത്തിന്. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ പല നിറത്തിലുള്ള വെജിറ്റബിൾസ് കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ മുഖം കുരുവുള്ളവർക്കാണെങ്കിലും തന്നെ മുഖം നല്ലോണം കഴുകാൻ ശ്രമിക്കുക. അതായത് എപ്പോഴും, അതായത് മുഖം എപ്പോഴും കഴുകുന്നത് നല്ലതാണ്. കഴുകിയിട്ട് നമ്മൾ തോർത്ത് വീശുമ്പോൾ തുടയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ പയ്യെ ജസ്റ്റ് ഒന്ന് ഒപ്പി കൊടുത്താൽ മതി മുഖത്തിന്. അല്ലാതെ ഓവറായിട്ട് പിച്ചി മുഖത്തെ പിന്നെ പറയുക ശക്തിയിലങ്ങ് ഉരുമണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മുഖത്തിന് അതൊരു ദോഷമാണ്. പിന്നെ അടുത്തതെന്ന് പറയുമ്പോൾ അതായത് എന്നും രാവിലെ എണീക്കുമ്പോൾ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. നല്ലൊരു ഫേസ് വാഷ് നിങ്ങൾ സെലക്ട് ചെയ്ത് ഉപയോഗിക്കുക. പിന്നെ rose water face wash use ചെയ്ത് കഴിഞ്ഞ് നമ്മൾ റോസ് വാട്ടർ പുരട്ടുക. ഞാൻ പുരട്ടുന്ന ഇതാണ്, ഈ റോസ് വാട്ടറാണ് ഞാൻ തേക്കുന്നത്. പിന്നെ കിടക്കാൻ നേരത്ത് റോസ് വാട്ടർ പുരട്ടുന്ന കൂടുതൽ നല്ലതായിരിക്കും. ഓക്കെ, ഇത്രയൊക്കെ തന്നെയാണ് നിങ്ങളോട് പറയാനുള്ളത്. Bye guys.